ഹലോ. ഈ അടുത്ത് കുറ്റവാളികളെ ഉണ്ടാക്കുന്നതാണോ അതോ ഉണ്ടാവുന്നതാണോ എന്നുള്ളതൊരു ഭയങ്കര ഒരു ഏഹ്, വിവാദമായിട്ട് നമ്മുടെ സമൂഹത്തിലുണ്ട് അല്ലേ? നമ്മൾ കാണുന്നുണ്ട് ചെറിയ കുട്ടികൾ വരെ ഏഹ്, അല്ലെങ്കിൽ ഒരു പത്ത് പതിമൂന്ന് വയസ്സാകുമ്പോൾ കൗമാരപ്രായക്കാർ ഗുരുതര കുറ്റകൃത്യങ്ങളിൽ ഏർപ്പെടുന്നു, മയക്കുമരുന്ന് അടിമകളാകുന്നു. മയക്കുമരുന്ന് അടിമകളാകുന്നതിനേക്കാൾ ഉപരിയായിട്ട് മറ്റുള്ളവരെ ആക്രമിക്കുന്നു, ഏം, ഗുരുനാ മറ്റേ ടീച്ചർമാരെയൊക്കെ തെറി വിളിക്കുന്നു, അടിക്ക് അടി ഇടി ഉണ്ടാക്കുന്നു, അങ്ങനെ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നു. പോലീസുമായിട്ട് പോലീസ് ഇടപെടേണ്ട തരത്തിലുള്ള ഗുരുതര കേസുകൾ ഉണ്ടാകുന്നു. ആ, പിന്നെയാണെങ്കിലും നമ്മൾ ഒത്തിരി കുറ്റവാളികളെ, കൊടും കുറ്റവാളികളെ നമ്മൾ കാണാറുണ്ട്. ഒരു മനസാക്ഷിയുമില്ലാതെ വളരെയധികം കുറ്റങ്ങൾ ചെയ്യുക, കൊലകൾ നടത്തുക, സ്വന്തം കാര്യത്തിന് വേണ്ടി എന്തും ചെയ്യുക, അങ്ങനെയുള്ള ചില കുറ്റവാളികളെ നമ്മൾ കാണാറുണ്ട്. അപ്പം ഇവരെ പലപ്പോഴും പറയാറുണ്ട്, ചില രണ്ട് ഗ്രൂപ്പായിട്ട് നമ്മൾ ആൾക്കാർ അടികൂടുന്നത് കാണാം. ചിലർ പറയും ആൾക്കാർ ഒന്നും ജയിലിലിട്ടിട്ട് കാര്യമില്ല, യാതൊരു തരത്തിലുള്ള കഠിന ശിക്ഷകളൊന്നും കൊടുത്തിട്ട് കാര്യമില്ല, ഇവർക്ക് കറക്ഷണൽ മെത്തേഡ്സ് മാത്രം മതി, ചെറിയ കുട്ടികളെ നമ്മൾ ഒരിക്കലും ഉപദ്രവിക്കുകയോ വലിയ ശിക്ഷണമൊന്നും കൊടുത്തിട്ട് കാര്യമില്ല, കുറ്റകൃത്യങ്ങൾ ചെയ്യുമ്പോൾ നമുക്ക് അവിടെ അവരെ സ്നേഹം കൊടുത്ത് നമുക്ക് ശരിയാക്കണം, വളർത്തുദോഷം മാത്രമാണ് കുറ്റവാളികൾ ഉണ്ടാവുന്നതിനുള്ള ഒരു കാരണം എന്നൊക്കെ. അതേസമയം വേറെ ഒരു രീതിയിൽ ആ മറ്റേ സൈഡിൽ പറയുന്നത് ഇവർ ഒന്നും ഒരിക്കലും ശരിയാക്കാൻ പറ്റില്ല, ഇവരെയൊക്കെ നമുക്ക് പാ- കഠിനമായ ശിക്ഷ കൊടുക്കണം, ജീവിതകാലം മുഴുവൻ ഇവരെ എല്ലാം ജയിലിലിടണം എന്നൊക്കെയുള്ള രീതിയിൽ. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ സംഭവം നേച്ചർ വേഴ്സസ് നർച്ചർ എന്നുള്ള പറയുന്ന പഴയ ഒരു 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 വിവാദത്തിൻ്റെ തുടക്കമാണ്. അതായത് നമ്മൾ ജനറ്റിക്കായിട്ട് ജനിതകപരമായിട്ടുള്ള നമ്മളുടെ സ്വഭാവങ്ങൾ നമ്മൾക്കുള്ളത് തന്നെയാണോ എന്ന് കുറേ ആൾക്കാർ അങ്ങനെ പറയുമ്പോൾ ആണ് എന്ന് പറയുമ്പോൾ, മറ്റേ ആൾക്കാർ പറയുന്നു നമ്മളെല്ലാം നമ്മുടെ കംപ്ലീറ്റ്, നമ്മൾ ജനിക്കുമ്പോൾ നമ്മൾ ബ്ലാങ്ക് സ്ലേറ്റുകളാണ്, ആ സ്ലേറ്റിലൊന്നുമില്ല, എല്ലാം സമൂഹം എഴുതി ചേർക്കുന്നതാണ്. നമ്മൾ ചെറുപ്പത്തിലെ കുട്ടികളെ നമ്മൾ ശരിക്കും വളർത്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ എല്ലാം കുട്ടികളെയും നമുക്ക് ഒരേപോലെ നല്ലവരും ബുദ്ധിയുള്ളവരും ഭയങ്കര കഴിവുള്ളവരും ഒക്കെ ആയിട്ട് എടുക്കാൻ പറ്റും എന്നുള്ള രീതിയിൽ. അപ്പം ഇത് പക്ഷേ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ നേച്ചർ വേഴ്സസ് നർച്ചർ എന്ന് പറയുന്ന ഡിബേറ്റ് പണ്ടേ റിസോൾവ് ചെയ്ത് കഴിഞ്ഞ ഒരു ഡിബേ ഡിബേറ്റാണ്. അത് പിന്നെയും പിന്നെയും പറഞ്ഞുകൊണ്ടിരിക്കേണ്ട വലിയ കാര്യമൊന്നുമില്ല. കാരണം ഇപ്പം നമുക്കറിയാം നേച്ചറിനും നർച്ചറിനും ഈക്വൽ റോളാണുള്ളത്. നമ്മൾ ജനിക്കുമ്പോൾ തന്നെ നമുക്ക് ചില ശ- സ്വഭാവവിശേഷങ്ങൾ കാണിക്കാനുള്ള ടെൻഡൻസി ഉണ്ട്. ജനിക്കുമ്പോൾ തന്നെ അത് ഉണ്ട് എന്നല്ല, ജനിക്കുമ്പോൾ ചില ജനറ്റിക് ആയിട്ടുള്ള പ്രീഡിസ്പോസിഷൻസ് ഉണ്ട്. ആ പ്രീഡിസ്പോസിഷൻസ് പക്ഷേ ഏ, വളരെ അധികം മാറ്റങ്ങൾ വരുത്താനായിട്ട് എൻവയൺമെൻറ്റിന് കഴിവുണ്ട്, നമ്മുടെ ഏർലി എക്സ്പീരിയൻസസിന് കഴിവുണ്ട്. ഉദാഹരണത്തിന് നമ്മൾ ഇപ്പോൾ ഇവിടെ പറയുന്നത് പേഴ്സണാലിറ്റി എന്ന് പറയുന്ന ഒരു സാധനമാണല്ലോ, അതായത് ഓരോരുത്തരുടെ വ്യക്തിത്വം അല്ലെങ്കിൽ ഓരോ ഓരോരുത്തരുടെ സ്വഭാവം അല്ലെങ്കിൽ ക്യാരക്ടർ. അപ്പോൾ നമുക്ക് പണ്ടേ ഹെറിറ്റബിലിറ്റി സ്റ്റഡീസ് വഴി അറിയാം, അതായത് ട്വിൻസ് തമ്മിലുള്ള സ്റ്റഡീസ്, അഡോപ്ഷൻ സ്റ്റഡീസ്, അതൊക്കെ വെച്ചിട്ട് നമുക്ക് കൺകോർഡൻസ് റേറ്റുകൾ, കോറിലേഷൻ കോഎഫിഷ്യൻ്റ് ഒക്കെ വെച്ചിട്ട് നമുക്ക് ഏകദേശം ഹെറിറ്റബിലിറ്റി എന്ന് പറയുന്ന ഒരു സാധനം നമുക്ക് അറിയാം. വേരിയൻസ് എന്ന് പറയുന്ന ഒരു സാധനമുണ്ട്. അതായത് നമ്മുടെ മനുഷ്യർ തമ്മിലുള്ള ഒരു പർട്ടിക്കുലർ ട്രെയ്റ്റ് അല്ലെങ്കിൽ ഒരു പേഴ്സണാലിറ്റി ട്രെയ്റ്റിന് ഉണ്ടാവുന്ന ഡിഫറൻസ് ഡിഫറൻസസിനെ എന്തുമാത്രം ഈ എത്ര പെർസെൻറ്റേജാണ് ഹെറിറ്റബിലിറ്റി സ്വാധീനിക്കുന്നത് എന്ന് നമുക്ക് ഒരു ടെക്നിക്കൽ ടെക്നിക്കലായിട്ട് നമുക്ക് പെർസെൻറ്റേജ് വഴി കാൽക്കുലേറ്റ് ചെയ്യാൻ പറ്റും. അതിൻ്റെ വിശദാംശങ്ങളിലേക്ക് ഞാൻ പോകുന്നില്ല. പക്ഷേ ഒരുമാതിരി മിക്ക സ്റ്റഡികളും കാണിക്കുന്നത് എല്ലാ വ്യക്തിത്വ പ്രത്യേകതകൾക്കും ഒരു അമ്പത് ശതമാനമെങ്കിലും ജന്മനാ ഉള്ള ഒരു കമ്പോണൻ്റ് ഉണ്ട് എന്നുള്ളതാണ്. പക്ഷെ നമ്മൾ ഓർക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അൻപത് ശതമാനം അപ്പം ജന്മന അല്ല. അപ്പം മാത്രവുമല്ല, ജന്മനാ ചില ആൾക്കാർക്ക് എന്തെങ്കിലും ഒരു ചെറിയ പ്രശ്നം ഉള്ള ജീൻസൊക്കെ ഉണ്ടെങ്കിൽ, ഉദാഹരണത്തിന് മാവോ എ എന്നൊക്കെ പറയുന്ന ഓരോ ജീനുകളൊക്കെ ഉണ്ട്. അത് കുറ്റവാൾ കുറ്റം ചെയ്യാനുള്ള പ്രവണത കൂട്ടും, ആൻറ്റി സോഷ്യൽ പേഴ്സണാലിറ്റി ഡിസോർഡറിനുള്ള ചാൻസ് കൂട്ടും എന്നൊക്കെ നമുക്കറിയാം. വേറെയും ജീനുകളുണ്ട്. പക്ഷേ ഈ ജീനുകളൊക്കെ ഉള്ള ആൾക്കാർക്ക് മോശമായിട്ടുള്ള അനുഭവങ്ങൾ ചെറിയ ചെറുപ്രായത്തിൽ അതിലൂടെ കടന്നു പോകുമ്പോഴാണ് അവർ ശരിക്കുള്ള ഈ പ്രശ്നങ്ങളിലെ പ്രശ്നക്കാരായിട്ട് മാറാനുള്ള സാധ്യത വളരെ കൂടുതൽ. അപ്പം എൻവയൺമെൻറ്റ് ഏർലി ആയിട്ട് മോഡിഫൈ ചെയ്യുന്നതിലും ചെറിയ ചെറിയ കുട്ടികളെ തൊട്ട് എല്ലാ മനുഷ്യർക്കും വളർന്നു വരാനുള്ള നല്ലൊരു എൻവയൺമെൻറ്റ് ഉണ്ടാവുന്നതും വളരെ പ്രധാനമാണെന്നുള്ളത് അപ്പം തന്നെ നമുക്കറിയാമല്ലോ. പിന്നെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കുറ്റ കുറ്റകൃത്യ പ്രവണത എന്ന് പറയുന്ന ഒരു സൈക്കാട്രിക് പ്രോബ്ലം ഉണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ രണ്ട് തരത്തിൽ ഉത്തരം പറയാം. ഒന്ന്, നമ്മൾ ഈ ഡി എസ് എം ഫൈവും എല്ലാ ഈ I C D ടെന്നിലും ഒക്കെ ഉള്ള ഒരു ഇതാണ്. ശരിക്കും ഡി എസ് എം ഫൈവിലെ ആ ഇതും പറയാം. ആൻറ്റി സോഷ്യൽ പേഴ്സണാലിറ്റി ഡിസോർഡർ എന്ന് പറയുന്നൊരു വ്യക്തിത്വ പ്രത്യേകതയുണ്ട്. അപ്പം വ്യക്തിത്വ പ്രത്യേകതയല്ല, വ്യക്തിത്വ പ്രശ്ന വ്യക്തിത്വം എന്ന് പറയാം. പലതരം പേഴ്സണാലിറ്റി ഡിസോർഡേഴ്സ് ഉണ്ട്. അപ്പോൾ അതിലൊരെണ്ണമാണ് ആൻറ്റി സോഷ്യൽ പേഴ്സണാലിറ്റി ഡിസോർഡർ. അതായത് അവർ പലപ്പോഴും അഗ്രഷൻ കാണിക്കുക, ദേഷ്യം, വയലൻസ് ഉണ്ടാക്കുക, റിപ്പീറ്റഡ് ആയിട്ട് കുറ്റകൃത്യങ്ങൾ ചെയ്യുക, അങ്ങനെയൊക്കെയുള്ള ഒരു പ്രശ്നക്കാരായിട്ടുള്ള ചില കുറച്ച് ആൾക്കാരാണ് ആൻറ്റി സോഷ്യൽ പേഴ്സണാലിറ്റി ഡിസോർഡർ എന്ന് പറയുന്നത് ഉള്ള ആൾക്കാർ സാധാരണഗതിയിൽ നമ്മൾ കാണുന്നത്. പലപ്പോഴും ജയിലുകളിൽ പോയി കഴിഞ്ഞാൽ അമ്പത് ശതമാനം അറുപത് ശതമാനം മുതൽ ആൾക്കാർ ചിലപ്പോൾ ഈ ആൻറ്റി സോഷ്യൽ പേഴ്സണാലിറ്റി ഡിസോർഡർ എന്ന് പറയുന്ന ഡയഗ്നോസിസിൻ്റെ ക്രൈറ്റീരിയ സാറ്റിസ്ഫൈ ചെയ്യുന്നവരായിരിക്കാം. ചിലപ്പോൾ എഴുപത് എൺപത് ശതമാനം ആകും റിപ്പീറ്റഡ് ആയിട്ട് ഗുരുതര ക്രൂരകൃത്യങ്ങൾ ചെയ്യുന്ന ആൾക്കാരെ നോക്കിക്കഴിഞ്ഞാൽ. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ ഈ ആൻറ്റി സോഷ്യൽ പേഴ്സണാലിറ്റി ഡിസോർഡർ എന്ന് പറയുന്ന സാധനം അതിനൊരു സൈക്കാട്രിക് ഡയഗ്നോസിസ് കൂടിയാണ് എന്നർത്ഥം. അതേസമയം ഇന്നാൾ പലരും എന്നോട് കമൻറ്റ് ചെയ്ത് ചോദിക്കാറുണ്ട്, ഡാർക്ക് ട്രയാഡ് ട്രേറ്റ്സിനെ പറ്റി പറയാമോ, സൈക്കോപ്പതി, നാർസിസിസം, മാക്കിയവെല്ലിയനിസം തുടങ്ങിയ. ശരിയാണ്, പക്ഷേ ഇതിനെപ്പറ്റി അധികം പറയുന്നതിൻ്റെ പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഉടനെ തന്നെ കുറേ കാര്യങ്ങളിങ്ങനെ പറയുമ്പോഴത്തേക്ക് ഓ എനിക്കറിയാം, എൻ്റെ ഭർത്താവ് അങ്ങനെയാണ്, എൻ്റെ അമ്മ ഇങ്ങനെയായിരുന്നു, എൻ്റെ അപ്പൂപ്പൻ അങ്ങനെയാണ്, ഞാൻ എൻ്റെ ജോലിക്കാരൻ ഇങ്ങനെ, ജോലി ചെയ്യുന്ന ബോസ് ഇങ്ങനെയാണ് എന്നൊക്കെ പറഞ്ഞ ആൾക്കാർ പെട്ടെന്ന് പെട്ടെന്ന് വെറുതെ ഇങ്ങനെ ഡയഗ്നോസ് ചെയ്ത് സ്വയം, അതൊക്കെ പലപ്പോഴും മിക്കവാറും അതൊക്കെ നമ്മുടെ തന്നെ തോന്നലുകളാവാനാണ് വഴി. ഇങ്ങനത്തെ ഡയഗ്നോസുകളൊന്നും നമ്മളൊന്നും നടത്താൻ പാടുള്ളതല്ല. അതൊരു ക്വാളിഫൈഡ് ആൾ മര്യാദയ്ക്ക് ടെസ്റ്റ് ചെയ്ത് ഇൻ്റർവ്യൂ ചെയ്ത് കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് തന്നെ അതിനെപ്പറ്റി ഒത്തിരി പറയുന്നതിൽ അർത്ഥമില്ല. പക്ഷേ ഈ സൈക്കോപ്പതി എന്ന് പറയുന്ന ഒരു ട്രെയ്റ്റ്, പല ട്രെയ്റ്റുകൾ കൂടിയിട്ടാണ് ഒരാളുടെ പേഴ്സണാലിറ്റി ഉണ്ടാകുന്നത്. പക്ഷേ ഈ സൈക്കോപ്പതി എന്ന് പറയുന്ന ട്രെയ്റ്റും ആൻറ്റി സോഷ്യൽ പേഴ്സണാലിറ്റി ഡിസോർഡറും തമ്മിൽ ചെറിയ ബന്ധങ്ങളൊക്കെ ഉണ്ട്. ആൻറ്റി സോഷ്യൽ പേഴ്സണാലിറ്റി ഡിസോർഡർ ഉള്ളവർക്ക് കുറേ സൈക്കോപ്പാത്തിക് ട്രെയ്റ്റ്സ് ഉണ്ടാവാനുള്ള സാധ്യതയുണ്ടെന്ന് അർത്ഥം. അപ്പം ഈ സൈക്കോപ്പാത്തിക് ട്രെയ്റ്റ്സ് ഉള്ള അല്ലെങ്കിൽ നല്ല ആൻറ്റി സോഷ്യൽ പേഴ്സണാലിറ്റി ഡിസോർഡർ ഉള്ള, രണ്ടും ഒന്നല്ല, ആൻറ്റി വേറൊരു ഡെഫിനിഷനാണത്. ആൻറ്റി സോഷ്യൽ പേഴ്സണാലിറ്റി ഡിസോർഡർ ഉള്ള ആൾക്കാരെ ചികിത്സിച്ച് ഭേദമാക്കാൻ പറ്റുമോ? അതിൻ്റെ ഒരു മെറ്റാ അനാലിസിസും പല സ്റ്റഡീസും നടന്നിട്ടുണ്ട്. Once anti social personality disorder ഉള്ള ഒരാൾ, ഗുരുതര കുറ്റകൃത്യങ്ങൾ റിപ്പീറ്റഡ് ആയിട്ട് ചെയ്യുന്ന ഒരാളെ വളരെയധികം മാറ്റാനായിട്ട് ചികിത്സ കൊണ്ട് മാത്രം മാറ്റാനായിട്ട് വലിയ പാടാണ്. അപ്പോൾ കുറേയൊക്കെ നമുക്കവരെ ചിലപ്പോൾ കുറ്റകൃത്യങ്ങളിൽ നിന്ന് തടയാനായിട്ട് അവരെ ഒരു മാറ്റി പാർപ്പിക്കേണ്ടതായിട്ടും ജയിലിലിടേണ്ടതായിട്ടും ഒക്കെ വരാം. അതുകൊണ്ട് തന്നെ ഈ കുറ്റകൃത്യ പ്രവണത എന്ന് പറയുന്നത് അല്ലെങ്കിൽ ഒരു കുറ്റവാളികളാവുന്നതിനെ ഒരു മാനസിക പ്രശ്നം മാത്രമായിട്ട് കണ്ട് സോൾവ് ചെയ്യാനൊന്നും സാധിക്കുന്ന സംഭവമല്ല. അപ്പോൾ ഒരു ഒരിക്കൽ ആൻറ്റി സോഷ്യൽ പേഴ്സണാലിറ്റി ഡിസോർഡർ ഉണ്ടായിക്കഴിഞ്ഞാൽ അത് ചികിത്സിക്കാൻ കുറച്ച് പാടാണെന്നിരിക്കെ ചെറിയ കുട്ടികൾ കോണ്ടാക്ട് ഡിസോർഡറൊക്കെ കാണിക്കുമ്പോൾ പതിനാലും പതിനഞ്ചും വയസ്സൊക്കെ ആയിട്ടുള്ള കൗമാരക്കാർ ഗുരുതരമായിട്ടുള്ള പ്രശ്നങ്ങൾ ഉണ്ടാക്കുമ്പോൾ അല്ലെങ്കിൽ കുറ്റകൃത്യങ്ങൾ ഉണ്ടാക്കുമ്പോൾ ഓ അത് വെറും കുസൃതിയാണെന്ന് മാത്രം ചിന്തിക്കുന്നതിലും പ്രശ്നമുണ്ട്. കാരണം അത് റിപ്പീറ്റഡ് ആയിട്ട് ഉണ്ടാവുകയാണെങ്കിൽ തീർച്ചയായിട്ടും വളരെ നല്ല ശ്രദ്ധ അതിലത്ത് കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ കുറച്ച് പേരെയെങ്കിലും നമുക്ക് പ്രശ്നക്കാരായിട്ട് വളർന്നു വരുന്നതിലേക്ക് തടയാനായിട്ട് സാധിക്കും എന്നുള്ളതാണ്. ശരിക്കും പറഞ്ഞാൽ ഇതിനകത്ത് കുറച്ച് കോൺട്രവേഴ്സിയുള്ള ടോപ്പിക്സാണ് ഇത്. പക്ഷേ ഇതിനകത്ത് കോൺട്രവേഴ്സി ഉണ്ടാവേണ്ട കാര്യമില്ല. ഏകദേശം എസ്റ്റാബ്ലിഷ്ഡ് ആയിട്ടുള്ള കാര്യമാണ്. രണ്ടും പ്രശ്ന രണ്ടിനും കാര്യമുണ്ട് എന്നുള്ളത്. നമുക്ക് ചില ട്രേറ്റ്സ് നമുക്ക് ഉണ്ട്, ആ എൻവയൺമെൻറ്റ് പക്ഷേ ആ ട്രേറ്റ്സിനെ മോഡിഫൈ ചെയ്യും. പലപ്പോഴും ഈ ട്രേറ്റുകൾ വർക്ക് ചെയ്യുന്നത് തന്നെ, അല്ല ടെമ്പർമെൻ്റ് എന്ന് പറയും, ജന്മനാ ഉള്ള ചില ടെമ്പർമെൻറ്റുകൾ ട്രേറ്റുകളായിട്ട് വളരുന്നു. ഈ ട്രേറ്റുകൾ പിന്നെ അമ്പത് ശതമാനത്തോളം ഹെറിറ്റബിലിറ്റി ഉണ്ട്, പക്ഷേ അമ്പത് ശതമാനത്തോളം എൻവയൺമെൻറ്റിന് വേണ്ടി മോഡിഫൈ ചെയ്യാനായിട്ട് സാധിക്കും. അപ്പം രണ്ടും വളരെ പ്രധാനമാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ ഒരിക്കലും അച്ഛനെയോ അമ്മയോ അവരുടെ വളർത്തുദോഷം എന്ന് പറഞ്ഞ് അവരെ കുറ്റപ്പെടുത്തിക്കൊണ്ട് മാത്രം കാര്യമൊന്നുമില്ല. കാരണം വളരെയായിട്ട് വളരെ പ്രശ്നക്കാരായിട്ടുള്ള ടെമ്പർമെൻ്റ് ഉള്ള കുട്ടികളെ വളർത്താൻ തന്നെ വലിയ പാടാണ്. അവർക്ക് കൂടുതലായിട്ട് ചിലപ്പോൾ ശിക്ഷണങ്ങൾ വേണ്ടി വരാം, വേറെ രീതിയിലുള്ള അപ്രോച്ച് വേണ്ടി വരാം. ഇതൊക്കെ ആൾക്കാർക്ക് മനസ്സിലാക്കാനും പാടാണ്. ഒരു ഒരു കുട്ടിയെ ഇങ്ങനെ നമ്മൾ ചെയ്തപ്പം ഒരു കുഴപ്പമില്ലല്ലോ, അടുത്ത കുട്ടി എന്താ ഇങ്ങനെ, അങ്ങനെ പല പല പ്രശ്നങ്ങളുമുണ്ട്. അപ്പോൾ അവരുടെ മേത്ത് മാത്രം കുറ്റം തള്ളിയിടുന്നതിൽ കാര്യമില്ല. ഇൻഡിവിജ്വൽസിനെ മാത്രം ഓ അവരിങ്ങനെയാണ്, അവർ നേരെയാവില്ല എന്ന് പറഞ്ഞ് തള്ളിക്കളയുന്നതിലും അർത്ഥമില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ ഇതിനകത്തൊരു ബാലൻസ്ഡ് ആയിട്ടുള്ള വ്യൂ പോയിൻ്റ് ആണ് വേണ്ടത്. രണ്ടിനെ നമ്മൾ തള്ളിക്കളയാൻ പാടില്ല. എന്താണ് നിങ്ങളുടെ അഭിപ്രായം? നിങ്ങൾ കമൻറ്റ് ചെയ്യണം, ഷെയർ ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ.